നമസ്കാരം. മലയാളത്തിലെ പ്രശസ്ത നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായ വി ജെ ജെയിംസുമായിട്ടുള്ള അഭിമുഖം തുടരുകയാണ്. ആൻറ്റി ക്ലോക്ക് എന്നുള്ള കൃതി ഇപ്പോൾ റസ്കിൻ ബോണ്ട് പറഞ്ഞിട്ടുണ്ട്, ലോകത്തിലെ തന്നെ വായിക്കപ്പെടേണ്ട 10 പുസ്തകങ്ങളൊന്നാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഏറ്റവും വലിയൊരു അംഗീകാരമാണത്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതിൽ വാസ്തവത്തിൽ എന്നെ ഒന്ന് നടുക്കിക്കളഞ്ഞ ഒരു ഇതായിരുന്നു. എൻ്റെ ഒരു സുഹൃത്താണ് എൻ്റെ ഒരു ലിങ്ക് എനിക്ക് അയച്ചു തന്നത്. അപ്പോൾ റസ്കിൻ ബോണ്ട് നമുക്കറിയാമല്ലോ, അദ്ദേഹം എത്ര ഫേമസ് ആയിട്ടുള്ള റൈറ്ററാണ്.
അതെ അതെ
അദ്ദേഹത്തിൻ്റെ ജീവിതകാലഘട്ടത്തിൽ ഒരു 10,000-10,000-ത്തോളം പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളതായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ കൊടുത്ത ഒരു 10 പുസ്തകങ്ങൾ, അപ്പോൾ ഞാൻ ഈ 10 പുസ്തകങ്ങൾ കാണുമ്പോൾ അതിനകത്ത് ബെർണാഡ് ഷായുടെ ഉണ്ട്, സോമർസെറ്റ് മോമിൻ്റെ ഉണ്ട്, പിന്നെ Pickwick, Charles Dickens, Antony Beevor, ഇങ്ങനെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഈ റൈറ്റേഴ്സിൻ്റെ പുസ്തകങ്ങൾ ചൂസ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ആൻറ്റി ക്ലോക്ക് വി ജെ ജെയിംസൂടെ കണ്ടപ്പോൾ സത്യത്തിൽ ഞാൻ അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി.
അതെ അതെ തീർച്ചയായിട്ടും അത്ഭുതം.
കാരണം നമുക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇങ്ങനെ പുസ്തകം എത്തിയെന്നോ അദ്ദേഹം വായിച്ചെന്നോ പോലും നമുക്ക് ചിന്തിക്കാൻ കൂടെ പറ്റാതിരിക്കുമ്പോഴാണ് അത് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേഷൻ വന്നതിൻ്റെ ഒരു ഗുണമാണെന്ന് കൂടി ഓർക്കണം.
ആ ആ ട്രാൻസ്ലേഷൻ.
അപ്പോൾ ഇപ്പോൾ 5 പുസ്തകങ്ങൾ ഇംഗ്ലീഷിൽ വന്നിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ആൾക്കാർ പിന്നീട് ആൻറ്റി ക്ലോക്ക് നമ്മുടെ മലയാളത്തിൽ പോലും പലരും ഈ ഒരു റസ്കിൻ ബോണ്ടിൻ്റെ ഒരു 10 പുസ്തകങ്ങളെ നിർദ്ദേശിച്ചതിൽ ഒന്ന് ആൻറ്റി ക്ലോക്ക് ആയത് കണ്ടിട്ട് ആൻറ്റി ക്ലോക്ക് പിന്നീട് ഒരുപാട് പേര് വീണ്ടും എടുത്ത് വായിക്കുവാനായിട്ട് തുടങ്ങി. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം ഒരുപാട് ക്ലാസിക്സും ഒക്കെ വായിക്കുകയും എന്നാൽ അദ്ദേഹം ആൻറ്റി ക്ലോക്ക് എങ്ങനെയോ അത് മിസ് ചെയ്തു പോയി. പുള്ളി നമ്മൾക്ക് അറിയാമല്ലോ, നമ്മൾ മലയാളത്തിൽ നമ്മൾ പുസ്തകങ്ങൾ പലപ്പോഴും ചൂസ് ചെയ്യുന്നത് അതിൻ്റെ ചില ബഹളങ്ങൾ, അതേക്കുറിച്ചുണ്ടാകുന്ന ചർച്ചകളുടെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും. പക്ഷേ ആൻറ്റി ക്ലോക്ക് അങ്ങനെ ചർച്ചകളും ബഹളങ്ങളൊന്നും ഉണ്ടാക്കാത്തൊരു പുസ്തകമുണ്ട്. എൻ്റെ എല്ലാ പുസ്തകങ്ങളും എങ്ങനെയാണ്. പക്ഷേ ഇദ്ദേഹം 4-5 വർഷത്തിന് ശേഷം ഈ റസ്കിൻ ബോണ്ടിൻ്റെ പുസ്തകം എടുത്തതിന് ശേഷം വായിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, മലയാളത്തിൽ നമുക്ക് ഒരു ലോക സാഹിത്യത്തിൽ നമുക്ക് പറയാവുന്ന അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, എൻ്റേതായിട്ടൊന്നും പറയണ്ട, പറയാവുന്ന ഒരു കൃതിയാണ് ആൻറ്റി ക്ലോക്ക് എന്ന് അദ്ദേഹം തന്നെ എന്നോട് എന്ന് പറയുന്നുണ്ട്.
ആ ആ
അങ്ങനെ പല ആൾക്കാരും പുസ്തകങ്ങൾ വായിക്കുകയുണ്ടായി. അതുപോലെ ഈ ഇംഗ്ലീഷിലേക്ക് പുസ്തകങ്ങൾ വരുന്നതിൻ്റെ ഒരു ഗുണം എനിക്ക് തോന്നിയത്, നമ്മൾ ഉദ്ദേശിക്കാത്ത ഇപ്പോൾ ഒരു മിഷിൽ ബാസ് എന്നും പറഞ്ഞ ഒരു അദ്ദേഹം നെതർലൻഡ്സിലുള്ള ഒരു ഇത്.
ആ ആ
അപ്പോൾ അദ്ദേഹം എനിക്കൊരു മെയിൽ ചെയ്തു. ഞാൻ അദ്ദേഹം നിരീശ്വരൻ ദത്താപഹാരവും റീസെൻ്റ്ലി വായിച്ചു. ഞാൻ അടുത്ത കുറേ കാലങ്ങൾക്കിടയിൽ വായിച്ചതിലെ മികച്ച പുസ്തകങ്ങൾ രണ്ടെണ്ണമാണ് എന്നു പറഞ്ഞ് എനിക്കൊരു ഇമെയിൽ വരുന്നു. അപ്പോൾ ഇത്തരം പുസ്തകങ്ങൾ നമ്മളറിയാതെ മറ്റു തലങ്ങളിലേക്ക് സഞ്ചരിക്കുന്നു. അത് അക്ഷരത്തിൻ്റെ, വിജയ് ജെയിംസിനോടൊരു പ്രസക്തിയുമില്ല. ഞാൻ എന്നും പറയുന്ന ഒരു ഇതാണ്, ഞാൻ അക്ഷരത്തിനോടാണ് ഇതിന്. അക്ഷരത്തിന് സഞ്ചാരശേഷിയുണ്ട്.
സഞ്ചാരശേഷി. ആ
അക്ഷരം സഞ്ചരിച്ച് എത്തേണ്ടവരിലേക്ക് എത്തും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ഒരു വിചാരം, ഒരു ധാന്യമണിയിൽ അത് കഴിക്കാൻ വിധിക്കപ്പെട്ടവൻ്റെ പേര് എഴുതിയിട്ടുണ്ടെന്ന് കബീർദാസോ മറ്റോ ആണെന്ന് പറയുന്നു.
അതെ അതെ പേരെഴുതി പറഞ്ഞ പോലെ. ആ,
അത് പറഞ്ഞതുപോലെ ഒരു പുസ്തകത്തിൽ അത് വായിക്കാൻ വിധിക്കപ്പെട്ടവൻ്റെ പേരെഴുതിയിട്ടുണ്ടെന്നുള്ളതാണ്.
പുസ്തകത്തിനൊരു ജീവിതമുണ്ട്.
ജീവിതമുണ്ട്. അല്ലാതെ ബഹളം വെച്ച് ഞാൻ പുസ്തകമാണ് വരൂ വരൂ എന്നും പറഞ്ഞ് അതങ്ങോട്ട് ചെല്ലുന്നതിനേക്കാൾ പുസ്തകം സഞ്ചരിച്ച് ചെല്ലുന്നുണ്ട്.
അത് സഞ്ചരിച്ച് ഉണ്ട് തീർച്ചയായും.
അത് ചെല്ലേണ്ടവരിലേക്ക് ചെല്ലും. ആ ഒരു വിശ്വാസമാണ് എനിക്കുള്ളത്.
JCBയുടെ ഫൈനൽ ലിസ്റ്റിൽ കൂടി വന്നിരുന്നല്ലോ, ഷോർട്ട് ലിസ്റ്റിൽ വന്നിരുന്നു ആൻറ്റി ക്ലോക്ക്.
JCBയുടെ ഷോർട്ട് ലിസ്റ്റിൽ വന്നിരുന്നതാണ് ഇത് ആൻറ്റി ക്ലോക്ക് വന്നിരുന്നു.
അതുപോലെ വൈറ്റ് സൗണ്ട് എന്നുള്ളൊരു കഥാസമാഹാരം ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
വൈറ്റ് സൗണ്ട് എൻ്റെ ഏറ്റവും അവസാനം വന്ന കഥാസമാഹാരമാണല്ലോ. നമുക്കറിയാം, നമുക്ക് കോവിഡിൻ്റെ കാലത്ത് നമ്മളെല്ലാവരും ഒന്ന് ഐസൊലേറ്റ് ചെയ്യപ്പെട്ടു പോയൊരു സമയത്ത് പലരും ആ സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കഥകൾ എഴുതി. ഞാനൊത്തിരി കൗതുകത്തോടെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് പല കഥകളും വരുന്നതും. പക്ഷേ കൺവെൻഷണലായിട്ടുള്ള ഒരു കഥ ഒന്നും എഴുതണമെന്ന് എഴുതരുതെന്ന് എൻ്റെ മനസ്സിലും ഉണ്ടായിരുന്നു. പക്ഷേ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ മനസ്സിൽ കടന്നു വന്ന ഒരു കഥയാണ് വൈറ്റ് സൗണ്ട്. ആ കാലഘട്ടത്തിലാണ് ഞാൻ വൈറ്റ് സൗണ്ട് എന്നുള്ള ആ വാക്ക് ഞാൻ തന്നെ കേൾക്കുന്നത്.
ആ,
എത്ര പേർക്ക് അത് അറിയാമെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. എൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്ക് പോലും പലപ്പോഴും പലർക്കും അറിയത്തില്ലായിരുന്നു. അതായത് നമ്മൾ വിമാനത്തിൽ ഈ വെൺമേഘങ്ങൾക്ക് മീതെ കൂടി വിമാനം പറക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ നാം അനുഭവിക്കുന്ന ഒരു സൗണ്ടുണ്ട്.
പറന്നു പോകുമോ? ആ ആ ആ ആ
ആ സൗണ്ട് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. താഴെ ഉള്ളപ്പോഴും അല്ലെങ്കിൽ ടേക്ക് ഓഫിലെല്ലാം വേറെ വേറെ സൗണ്ടാണ്.
ആ ആ
അപ്പോൾ ഈ വൈറ്റ് സൗണ്ട് കേട്ടാൽ മാത്രം ഉറക്കം വരുന്ന സ്വഭാവമുള്ള കുറേ പേരുണ്ട് ഈ ലോകത്ത്.
അത് ശരി ശരി.
ചിലപ്പം ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ലോങ് ജേർണിയൊക്കെ നടത്തുന്നവരായിരിക്കും.
ആ ആ
അപ്പോൾ അവരങ്ങനെ ശീലിച്ച് ഈ ഒരു ഇതിൻ്റെ ഒരു ലയത്തിലാണ് അവരുടെ ഉറക്കം.
ആ ആ
അവർ അങ്ങനെ ചിലർ ഈ വൈറ്റ് സൗണ്ട് വീട്ടിൽ വൈറ്റ് സൗണ്ട് പ്ലേ ചെയ്ത് 8 മണിക്കൂർ ഈ വൈറ്റ് സൗണ്ട് കണ്ടിന്യൂസ് ആയിട്ട് കേട്ട് ഉറങ്ങുന്നവരുണ്ടെന്നൊക്കെ പിന്നീട് ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെ.
ഓ ഓ ശരി ശരി. ആ ശരി ശരി. ആ
അപ്പോൾ ഈ ഒരു കൺസെപ്റ്റിനെയാണ് ഞാൻ എടുത്തത്. അപ്പം ഈ വിമാനം പറത്തി പറത്തി നടക്കുന്ന ഒരു പൈലറ്റാണ് അതിൻ്റെ അകത്തെ കഥാപാത്രം. അദ്ദേഹത്തിന് ആകാശത്താണ് എപ്പോഴും എപ്പോഴും ഇതാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ ഇഷ്ടവും. പക്ഷേ ഈ കോവിഡ് വന്ന സമയത്ത് നിർബന്ധിതമായിട്ട് വിമാനങ്ങളെല്ലാം താഴെ ഇറങ്ങേണ്ടി വരുന്നു. ഏതാണ്ട് ഒരു 2 ലക്ഷത്തിലേറെ വിമാനങ്ങൾ ഇതെല്ലാം പാർക്ക് ചെയ്യാനുള്ള സ്പേസിനെ കുറിച്ച് വാസ്തവത്തിൽ അതിനു മുമ്പ് വിമാനത്താവളങ്ങൾ ചിന്തിച്ചിട്ടേ ഇല്ല. കാരണം എല്ലാം കൂടെ ഒരേ സമയത്ത് താഴെ ഇറങ്ങേണ്ട ആവശ്യം വരത്തേ ഇല്ലല്ലോ.
ഓ ശരിയാണ് ശരിയാണ്
എപ്പോഴും കുറേ എണ്ണം പറക്കും, കുറേ എണ്ണം നിൽക്കും.
ശരിയാണ്. ആ
പക്ഷേ ഇത് ഈ സൂക്ഷ്മാണു വന്നിട്ട് എല്ലാത്തിനെയും കൂടെ പിടിച്ച് വലിച്ച് താഴേക്ക് എത്തിക്കുകയാണ്. ഇദ്ദേഹത്തിന് താഴെ ഇറങ്ങേണ്ടി വരുന്ന ഒരവസ്ഥ. അവിടെ അദ്ദേഹത്തിന് കുറേ നേരം ചുറ്റിക്കറങ്ങിയിട്ട് താഴേക്ക് ഇറങ്ങാനുള്ള പെർമിഷൻ കിട്ടും. കാരണം തീപ്പെട്ടി അടുക്കിയിരിക്കുന്ന പോലെ വിമാനങ്ങൾ അടുക്കി അടുക്കി വെച്ച് ഇടയ്ക്ക് സ്പേസ് ഉണ്ടാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്ന ഈ ഒരു സമയത്ത് ഇദ്ദേഹത്തിനുണ്ടാകുന്ന അനുഭവം, അതുമായിട്ടുള്ള ഒരു നമ്മുടെ ഒരു സമകാലിക ലോകത്ത് ഈ മതങ്ങൾ തമ്മിലുള്ള സ്പർദ്ധയെ വളർത്തിക്കൊണ്ടുവരുന്നതും അത് വെച്ച് ഉപയോഗപ്പെടുത്തുന്നതുമായ ഒരു ലോകമുണ്ടല്ലോ. പക്ഷേ ഇദ്ദേഹം വേറൊരു ഇതര മതക്കാരനായ ഒരാളും ഈ ഐസൊലേഷൻ്റെ സമയത്ത് അടുത്തടുത്ത മുറികളിൽ വരുന്നതും അവർക്കിടയിലുണ്ടാകുന്ന ഒരു അത്യപൂർവമായൊരു ബന്ധവും അതുമാണ് ഈ ചിത്രം. അപ്പോൾ ഈ വൈറ്റ് സൗണ്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ, അതായത് ഈ ഒരു ഏകതാനത എല്ലാം താഴെ, ഭൂമിക്ക് താഴെയാണല്ലോ ഈ വൈറ്റ് സൗണ്ട് നടക്കുന്നിടത്തുനിന്ന് താഴെയാണ് ഭൂമി മുഴുവൻ കിടക്കുന്നത്.
അതെ അല്ലേ?
അവിടെ നമ്മൾ നോക്കുമ്പോൾ ഭൂമി വളരെ ചെറുതാണ്. അവിടെ നമുക്ക് വേർതിരിവുകളൊന്നും കാണാൻ പറ്റത്തില്ല.
ഇല്ല
മതത്തിൻ്റെയോ ജാതിയുടെയോ അതിരുകളൊന്നും കാണാൻ പറ്റാത്ത ആ ഏകതാനതയുടെ അനുഭവത്തെ മനുഷ്യ മനസ്സുകൾക്ക് അനുഭവപ്പെടുത്താനുള്ളൊരു ശ്രമമായിരുന്നു വൈറ്റ് സൗണ്ട് എന്നുള്ള ആ പ്രത്യേക കഥ.
ഇല്ല ഇല്ല.
അതിൽ വേറെയും പാതാളക്കരണ്ടി എന്നുള്ള കഥ ഒരുപാട് പേര് എന്നോട് എപ്പോഴും പറയാറുള്ളതാണ്. പിന്നെ പളനിവേൽ പൊൻകുരിശ് എന്നുള്ള ഒരു വലിയ സൗഹൃദത്തിൻ്റെ കഥ, അങ്ങനെ പല കഥകളും വന്നിട്ടുള്ള ഒരു പുസ്തകമാണ്.
എല്ലാ കാലത്തും എഴുത്തുകാരെ സൃഷ്ടിക്കുന്ന വായനക്കാരാണ്. ആ പുതിയ കാലത്ത് വായനക്കാരെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താണ്?
ഈ വായനക്കാർ ശരിയാണ്, പക്ഷേ ഇന്ന് എനിക്ക് തോന്നുന്നത് പഴയ കാലത്തേക്കാൾ പുസ്തകങ്ങൾ വളരെ നന്നായിട്ട് വിറ്റ് പോകുന്നുണ്ട്.
വിട്ടുപോകുന്നുണ്ട്.
ഇപ്പോൾ നിരീശ്വരൻ്റെ 24-ാം പതിപ്പായി ഏതാണ്ട് 40,000 കോപ്പികളാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ യാതൊരു രീതിയിൽ ബഹളങ്ങളും ഒന്നും ഉണ്ടാക്കാത്തൊരു പുസ്തകമാണ് നിരീശ്വരൻ. ഏതെങ്കിലും പ്രത്യേകമായ ക്യാമ്പയിൻ അതിനു വേണ്ടി നടക്കുകയാവട്ടെ അല്ലെങ്കിൽ വിവാദങ്ങളിൽ ഏർപ്പെടുകയോ ഒന്നും ചെയ്യാതെ ആ പുസ്തകം എന്ന നിലയ്ക്ക് അത് കടന്നു പോകുന്നത്. അതുപോലെ ചോരശാസ്ത്രമായാലും പുറപ്പാടും എല്ലാത്തിനും പുതിയ പുതിയ പതിപ്പുകൾ വരുന്നു, വായനക്കാരത് ഏറ്റെടുക്കുന്നു. പിന്നെ ഇന്നത്തെ ഈ ശാസ്ത്ര സാങ്കേതികതയുടെ ഈ മുന്നേറ്റം നമുക്കുണ്ടല്ലോ, ഒരുപാട് മുന്നേറിയ സ്ഥിതിക്ക് നമുക്കറിയാം ഒരു മൊബൈലിൽ നമ്മളുടെ നല്ലൊരു ശതമാനം സമയം എൻ്റേതുൾപ്പെടെ, ഞാൻ മൊബൈലിൽ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ വേണ്ടി മൊബൈൽ എടുക്കുന്നു, അത് ചെയ്യാൻ നോക്കുമ്പോഴായിരിക്കും കുറേ നോട്ടിഫിക്കേഷൻസ് വന്നിരിക്കും, നമ്മൾ അറിയാതെ അതിൽ ശ്രദ്ധ പോകുന്നു, അതിലൊന്ന് തോണ്ടുന്നു, അതിൽ നിന്ന് ഒത്തിലേക്ക് ചാടിപ്പോകുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എന്തിനു വേണ്ടിയാണോ ഞാൻ ഈ മൊബൈൽ കയ്യിലെടുത്ത് അത് ചെയ്യാതെ മടങ്ങിപ്പോകുന്ന അനുഭവം എനിക്ക് പോലുമുണ്ട്. അപ്പോൾ വായനയ്ക്ക് ഒരു സ്വകാര്യത ഉണ്ടായിരുന്നു നമുക്ക്, ഇല്ലേ? ഈ വായനയുടെ സ്വകാര്യത എന്ന് പറഞ്ഞാൽ നമ്മുടെ സകല ഇന്ദ്രിയങ്ങളും പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും എല്ലാം ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് തൻ്റെ തന്നേതായ ഒരു പൂർണ്ണമായ ഏകാഗ്രതയിൽ, ഏകാന്തതയിലാണ് നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നല്ല പുസ്തകം, കാമ്പുള്ള ഒരു പുസ്തകത്തിന് ഒരു മനുഷ്യൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് അവൻ്റെ ഉള്ളിൽ ഒരു മാറ്റം വരുത്താൻ, പോസിറ്റീവ് എനർജി ആണെങ്കിൽ പോസിറ്റീവ് എനർജി, നെഗറ്റീവ് ആണെങ്കിൽ അതും സാധിക്കും. അപ്പോൾ അങ്ങനെ സാധിക്കുന്നൊരു, പക്ഷേ ഇന്ന് ഇതുപോലെയുള്ള ഏകാഗ്രതപ്പെട്ട വായനകൾക്കുള്ള സാധ്യതകൾ മറ്റ് രീതിയിലുള്ള ഇന്ദ്രിയപരമായ പിടിവലിവുകൾ കാരണം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും നഷ്ടപ്പെട്ടു വന്നു.
അപ്പോൾ സൂപ്പർഫിഷ്യലായിട്ടുള്ള പെരിഫറലായിട്ടുള്ള വായനകൾ പെട്ടെന്ന് പെട്ടെന്ന് കടന്നു പോകാവുന്നതിലേക്ക് ആകൃഷ്ടരാകാനുള്ളൊരു സാധ്യതയുണ്ട്. ആ പുസ്തകം മോശമാണെന്നോ തെറ്റാണെന്നോ എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്, അതതിൻ്റെ സാധ്യത, ശാസ്ത്രീയമായ സാധ്യത മാത്രമാണ്. ആ സാധ്യത നമുക്കിന്ന് ലോകത്ത് കാണാം. എന്നാൽ യഥാർത്ഥത്തിൽ വായന തേടുന്നവർ കാമ്പുള്ള നല്ല പുസ്തകങ്ങളെ ആഴത്തിലേക്ക് കടന്നു ചെല്ലുകയും തങ്ങളെ തന്നെ പരിവർത്തനപ്പെടുത്തുകയും ആ സർഗാത്മകമായ വായനയുടെ ഒരു ആനന്ദം എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമാണ്. സർഗാത്മക ആനന്ദവും ഇന്ദ്രിയപരമായ ആനന്ദവും രണ്ടും രണ്ടാണ്.
തീർച്ചയായിട്ടും.
ഇന്ദ്രിയം ക്ഷണികമായിരിക്കും, അപ്പം പുസ്തകം ഇന്ദ്രിയത്തോടും മനസ്സിൻ്റെ പെരിഫറിയോടും മാത്രമാണ് ബന്ധപ്പെടുന്നതെങ്കിൽ ഇത് ക്ഷണികമായിട്ട് നമ്മൾ അത് വായിച്ച് ആനന്ദിച്ചിട്ട് ഫേസ്ബുക്കിൽ ആ ഗംഭീര പുസ്തകം, ആഹാ ഉഗ്രൻ എന്നൊക്കെ പറഞ്ഞ് ആയിരം കണക്കിന് ചിലപ്പോൾ ഇതൊക്കെ എഴുതും. പക്ഷേ ഇത് ക്ഷണികമാണ്.
തീർച്ചയായിട്ടും.
വേറൊരു സാധനം വരുമ്പോൾ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് പോകും. എന്നാൽ സർഗാത്മകമായ ആനന്ദം നൽകിയൊരു പുസ്തകം എത്ര കാലം കഴിഞ്ഞാലും നിങ്ങളെ വിട്ടുപോവില്ല.
ഒരിക്കലും.
അത് നിങ്ങളെ ആ ആനന്ദം നിങ്ങളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു വായന പുതിയ കാലത്ത് സാധിക്കുമെങ്കിൽ നല്ലതാണ്.
നല്ലതാണ്. എല്ലാ എഴുത്തുകാരും സ്വയം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പലരും അതിനെക്കുറിച്ച് പുസ്തകങ്ങൾ തന്നെ എഴുതിയിട്ടുണ്ട്, ഞാൻ എന്തിന് എഴുതുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. അപ്പോൾ വി ജെ ജെയിംസ് എന്നുള്ള എഴുത്തുകാരനോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് എന്താണ് മറുപടി പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നു ഞാൻ മുൻപ് പറഞ്ഞ ഉത്തരങ്ങളിലൊക്കെ അതിൻ്റെ ഒരു ഉത്തരമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ എന്നെ തന്നെ ഒന്ന് വിലയിരുത്തുകയാണെങ്കിൽ, നമ്മൾ എഴുതാൻ തുടങ്ങുന്ന സമയത്ത് ഇതൊന്നും നമ്മൾ ചിന്തിച്ചെന്ന് വരത്തില്ല. എഴുതാനുണ്ടാകുന്ന പ്രേരണകൾ ചിലപ്പോൾ മറ്റു പലതുമായിരിക്കും തുടക്കത്തിൽ. എന്നാൽ ഇന്ന് ഞാൻ തിരിച്ചറിയുന്നത് എഴുത്തെന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അന്വേഷണവും കണ്ടെത്തലും കൂടിയാണ്. കാരണം എഴുത്തിൻ്റെ മുഹൂർത്തങ്ങൾ ഇപ്പം ഞാൻ കുറച്ച് പ്ലാൻ ചെയ്തിട്ട് ഒന്നാം ചാപ്റ്ററിൽ ഇത്, രണ്ടാം ചാപ്റ്ററിൽ ഇത്, ഇങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞ ഒരു ഇപ്പം എഞ്ചിനീയറിങ്ങിലൊക്കെ ചെയ്യുന്നത് പോലെയുള്ള ഒരു രീതിയല്ല എൻ്റെ എഴുത്ത്. സർഗാത്മകത എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമാണ്. അപ്പോൾ അങ്ങനെ എഴുതുന്നവരുണ്ട്, അത് അവരുടെ രീതിയാണ്. പക്ഷേ എനിക്ക് ഇപ്പം നിരീശ്വരനെ തന്നെ അല്ലെങ്കിൽ ആൻറ്റി ക്ലോക്കിൽ തന്നെ നമ്മൾ ചർച്ച ചെയ്യുന്ന ചില സൂക്ഷ്മമായ കാര്യങ്ങളുണ്ട്. പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്ന ഈ ഭൗതികമായ സാധനത്തിനുള്ളിൽ കിടക്കുന്ന, അല്ലെങ്കിൽ ഒരു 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 കാരണം പറയാം, നമ്മൾ ഇന്ന് നമുക്ക് യഥാർത്ഥത്തിൽ എന്താണ് ജീവനെന്ന് ശാസ്ത്രത്തിനകത്ത് നമ്മൾ ശാസ്ത്രത്തെക്കുറിച്ച് വളരെ ഗഹനമായ ചർച്ചകളൊക്കെ നടന്നു, ഒരുപാട് വികസിച്ചു. പക്ഷേ ഇന്ന് ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് ജീവൻ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഒരു സെല്ലിൽ നമുക്ക് വേണമെങ്കിൽ ആർട്ടിഫിഷ്യൽ DNA കയറ്റിയിട്ട്, പഴയ DNA എടുത്ത് മാറ്റിയിട്ട് ആർട്ടിഫിഷ്യൽ DNA കയറ്റിയിട്ട് അതിനെ റീപ്രൊഡ്യൂസ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും വീണ്ടും സെല്ലുകൾ ഉണ്ടാക്കാം. പക്ഷേ ഇത് ആർട്ടിഫിഷ്യൽ DNA ആണ് ഇതിൽ മുഴുവൻ. ഈ സെല്ലിനെ ഒരു സെല്ലിൻ്റെ ആ പ്രകൃതി നിർമ്മിച്ച ഒരു സെല്ലിനെ നമുക്ക് ശാസ്ത്രത്തിന് ഇതുവരെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
ഉണ്ടാക്കാൻ പറ്റില്ല.
അപ്പോൾ ഈ പ്രകൃതി എങ്ങനെയാണ് ഈ ജീവനെ ഉണ്ടാക്കുന്നത് നമുക്കറിയത്തില്ല. നമ്മളൊരു പാവയെ പോലെ ഇപ്പം ഒരു ലൈറ്റുണ്ട്, അതിലൂടെ കറണ്ട് പോകുമ്പോൾ ഇത് കത്തുന്നു. എങ്ങനെയാണ് കത്തുന്നതെന്ന് നമുക്ക് കറണ്ടിനെ കുറിച്ച് അറിയാവുന്നതുകൊണ്ട് നമുക്ക് കത്തുന്നത് എങ്ങനെയാണെന്നറിയാം.
അത്രയേ ഉള്ളൂ.
പക്ഷേ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ഈ ജീവൻ എങ്ങനെയാണ്, അല്ലെങ്കിൽ പ്രകൃതി എങ്ങനെയാണ് ഈ ജീവൻ കലർത്തി വിട്ടിരിക്കുന്നത് നമുക്കറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ അന്വേഷണം ശാസ്ത്രീയമായിട്ട് നടത്തുന്നവരുണ്ടാവാം. പക്ഷേ എൻ്റെ അന്വേഷണം ജീവൻ എന്താണ്, മരണം എന്താണെന്ന് തുടങ്ങിയ എൻ്റെ അന്വേഷണങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ എഴുത്തിലൂടെയാണ് സംഭവിക്കുന്നത്. അതിനാണ് ഇപ്പോൾ നമ്മൾ ആൻറ്റിക്ലോക്ക് എന്ന നോവലിൽ ഒരു ശവപ്പെട്ടി പണിക്കാരനാണ് അതിലെ പ്രധാന കഥാപാത്രം. ശവപ്പെട്ടി എന്ന് പറഞ്ഞാൽ മരണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു കഥാപാത്രത്തെ നമ്മൾ ഏറ്റവും താഴേക്കിടയിൽ ആണെന്ന് നമ്മൾ കരുതുന്ന ഒരു കഥാപാത്രത്തിലൂടെ ഏറ്റവും ഉന്നതമായ ഒരു ജീവിത ദർശനത്തെ പിടിക്കാൻ സാധ്യമാകുമോ എന്ന അന്വേഷണമാണ് എനിക്ക് എഴുത്തിലൂടെ. അപ്പം പലപ്പോഴും സംഭവിക്കുന്നത്, ഈ ഒരു ചോദ്യം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഏത് ചോദ്യമാകട്ടെ, ചോദ്യത്തിന് ഉത്തരം പ്രകൃതിയിലുണ്ട്.
എന്താണ് ജീവൻ, എന്താണ് മരണം എന്ന് നമ്മൾ ചോദിക്കും. നമുക്കറിയത്തില്ലായിരിക്കും ഉത്തരം. പക്ഷെ പ്രകൃതിക്ക് അതിന് ഉത്തരമുണ്ട്. കാരണം മരണം സംഭവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ എന്താണെന്ന് പ്രകൃതിക്കറിയാം, ജീവൻ എന്താണെന്ന് പ്രകൃതിക്കറിയാം, ജനനം എന്താണെന്ന് പ്രകൃതിക്കറിയാം, സമയം എന്താണെന്ന് പ്രകൃതിക്കറിയാം.
അതെ അതെ, അറിയാം അറിയാം.
സമയം എന്താണെന്ന് നമുക്കറിയാമോ?
അറിയാം.
ഡിഫൈൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പക്ഷേ ഇതിൻ്റെ സൂക്ഷ്മതയിലേക്കെല്ലാം കടന്നു ചെന്നാൽ മാത്രമേ ഇതെന്താണെന്നുള്ളതിനെ നമുക്കറിയാൻ പറ്റത്തുള്ളൂ.
അതെ അതെ.
നമുക്ക് വേണമെങ്കിൽ ഒരു ചോദ്യം ചെയ്യാം, അതൊക്കെ നമ്മൾ അറിയേണ്ട കാര്യം എന്താ? നമുക്ക് ഈ ലോകത്ത് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ നന്നാക്കാനുണ്ട്, അത് ഈ അനീതികൾ, അസമത്വങ്ങൾ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അപ്പോൾ അതല്ലേ മിടുക്ക്, നിങ്ങൾ ഈ വേണ്ടാത്തതൊക്കെ അന്വേഷിച്ച് നടക്കുന്നത് തെറ്റല്ലേ എന്ന് നമുക്ക് വേണമെങ്കിൽ ഒരു ചോദ്യം വരാം.
ആ.
പക്ഷേ യഥാർത്ഥത്തിൽ ലോകത്തെ കറക്റ്റ് ചെയ്യുന്നതിന് നമ്മൾ ശ്രമിക്കുന്നതിനേക്കാളും ശ്രമകരമാണ് ഇതെന്താണ്, എന്തുകൊണ്ട് ഈ ലോകത്തിൽ ഈ പ്രശ്നം വന്നു എന്നാണ് നമ്മൾ നോക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ രോഗത്തിന് നമ്മൾ മരുന്ന് കൊടുക്കണമെങ്കിൽ എന്തുകൊണ്ട് രോഗം വരുന്നു എന്നുള്ളത് അറിയണം.
അറിയണം.
ഈ അന്വേഷണം എന്നെ സംബന്ധിച്ചിടത്തോളം നടക്കുന്നത് എഴുത്തിലൂടെയാണ്. കാരണം എൻ്റെ എഴുത്തിൽ ഞാൻ ശാസ്ത്രത്തെയും ഫിലോസഫിയെയും ദാർശനികതയെയും ഒരേപോലെ അതിൻ്റെ ആഴങ്ങളിലേക്ക് സഞ്ചരിക്കുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ പലപ്പോഴും എഴുത്തിൻ്റെ ചില മുഹൂർത്തങ്ങളിൽ നമ്മൾ ഒരിക്കലും നമുക്ക് സാധാരണഗതി നമ്മൾ ചിന്തിച്ച് ചെല്ലുകയില്ലാത്ത ചില മേഖലകളിൽ ചെന്നെത്തുകയും അവിടെ നിന്ന് നമുക്ക് അത്ഭുതകരമായ ഉത്തരങ്ങൾ കിട്ടുകയും ചെയ്യും.
കിട്ടും.
ഇപ്പോൾ ചോരശാസ്ത്രം എന്ന നോവൽ എഴുതുമ്പോൾ ഞാൻ ആലോചിച്ചത് എവിടെ കൊണ്ട് കെട്ടുമെന്ന് ഞാൻ ആലോചിച്ചു. കാരണം ഒരു കള്ളൻ, അവന് ഒരു പ്രൊഫസർ പഴയ ഒരു താളിയോലയിലെ ചോരശാസ്ത്രം വെച്ച് അവനെ പഠിപ്പിച്ച് പുതിയ കാലത്തിലേക്ക് ഇറക്കുന്ന, അവൻ കളവുകൾ ചെയ്ത് ചെയ്ത് പോകുന്നു. ഞാനിങ്ങനെ രസിച്ച് എഴുതി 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 വന്നിട്ട് എൻ്റെ ഉള്ളിലൊരു ചോദ്യം വരികയാണ്, ഇത് ഞാൻ എവിടെ കൊണ്ട് കെട്ടും?
ഇതെവിടെ കിട്ടും?
അപ്പോൾ അത് ഭൗതികമായിട്ട് തേടി അത് കിട്ടത്തില്ലായിരുന്നു.
ആ.
പക്ഷേ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ജ്ഞാനത്തിൻ്റെ ഈ ഒരു ശക്തി എൻ്റെ ഉള്ളിൽ, അതിന് ഉത്തരം ഞാൻ അതിനോട് തന്നെ ചോദിച്ചു, ഇത് എവിടെ കിട്ടും, എന്തിനാണ് ഈ ചോരശാസ്ത്രം, ഒരു അധമശാസ്ത്രം എന്തിനാണ് എന്ന ചോദ്യം ഞാൻ എന്നോട് ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഒരു വെളുപ്പാങ്കാലത്ത് 2, 2:30 ആകുമ്പോൾ എൻ്റെ ഉള്ളിൽ കിട്ടുമ്പോഴാണ് ചോരശാസ്ത്രം എന്ന ഈ നോവലുണ്ടാകുന്നത്.
അതെ അതെ.
അപ്പോൾ ഞാൻ എഴുതിയില്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ ആ ഉത്തരം വരില്ല.
വരില്ല വരില്ല.
ഒരിക്കലും എനിക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. ഞാനും ഒരു ആളെ പോലെ എൻ്റെ ജോലിയിലും നോക്കി മറ്റു കാര്യങ്ങളും നോക്കി പോകും. പക്ഷേ ആ ചോരശാസ്ത്രം എത്ര പേരെ ആ വഴിക്ക് ചിന്തിക്കാനും അവരുടെ ഉള്ളിൽ ഇതേ വൈബ്രേഷൻ ഉണ്ടാക്കാനും നിമിത്തമാകുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതാണ് എഴുത്തിൻ്റെ ഒരു ഉദ്ദേശം.
അറിയാതെയാണ് സംഭവിക്കുന്നത്.
അറിയാതെയാണെങ്കിലും മനുഷ്യൻ സാധാരണഗതിയിൽ ചിന്തിച്ച് ചെല്ലുകയില്ലാത്ത, അല്ലെങ്കിൽ അവൻ്റെ അനുഭവ ലോകത്തിന് സാധാരണഗതിയിൽ കിട്ടുകയില്ലാത്ത അനുഭവങ്ങളെ നമ്മളതല്ലേ കഥകളിലൂടെയൊക്കെ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ എനിക്ക് പരിചിതമല്ലാത്ത അനുഭവങ്ങൾ, എനിക്ക് പരിചിതമല്ലാത്ത ചിന്തകളിലൂടെ എനിക്ക് സഞ്ചരിക്കുവാനായിട്ട് സാധിക്കും.
അങ്ങനെ ആ.
അപ്പം ഞാനങ്ങനെ ഒരെണ്ണം എഴുതുമ്പോൾ വി ജെ ജെയിംസ് എന്നുള്ള എനിക്ക് പോലും പരിചിതമില്ലാത്തൊരു ചിന്ത എനിക്ക് കിട്ടുമോ എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
ലക്ഷ്യം.
അതിനെ എഴുതി വെക്കുമ്പോൾ വേറൊരാളിലേക്ക് ആ ചിന്ത ചെന്നാൽ നല്ലത്.
ഒരുപാട് മാനസിക സംഘർഷങ്ങളും എഴുത്തിൻ്റെ സമയത്ത് ഉണ്ടാകാൻ സാധിക്കും. ഒരു എഴുത്തിൻ്റെ എഴുതി കഴിയുന്ന സമയത്ത്, ഒരു നോവൽ എഴുതി കഴിയുന്ന സമയത്ത് ഉണ്ടാകുന്നൊരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ അത് അപ്പം തന്നെ വീണ്ടും വായിക്കാൻ പ്രേരിപ്പിക്കുക, അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക് വായിക്കാൻ വേണ്ടി കൊടുക്കുക, എന്താണ് ആ ഒരു മാനസികാവസ്ഥ? അതിനൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും. കാരണം ഇത് നമുക്ക് ഇപ്പം നമ്മുടെ വീട്ടിലുള്ളവർക്ക് പോലും ചിലപ്പോൾ അത് ഒരിക്കലും മനസ്സിലാവത്തില്ല നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു മാനസിക നില എന്താണെന്നോ.
ആ ആ ആ
കാരണം ഇത് നമ്മൾ ചിലപ്പോഴീ ചിലർ പറയത്തില്ലേ, കോഴി മുട്ടയിടാൻ പറ്റുന്നില്ല, ഈ സാധനം നമ്മുടെ ഉള്ളിലുണ്ട്, പക്ഷെ അങ്ങോട്ട് ചെന്ന് അങ്ങ് എഴുതിയാൽ മതിയെന്ന് പറഞ്ഞാൽ എഴുതാൻ പറ്റത്തില്ല.
അതെ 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 അതെ.
അത് പറ്റുന്നവരുണ്ടായിരിക്കാം.
ആ
ഇത് ആഴപ്പടലിലേക്ക് നമ്മൾ ചെല്ലും തോറും ഇതിൻ്റെ സംഘർഷം ഭയങ്കര വലുതാണ്. നമ്മളത് കൊണ്ട് നടക്കുന്ന ഒരവസ്ഥ, അതിനെ വേണ്ട വിധത്തിൽ എഴുതി അങ്ങോട്ട് വെക്കാൻ പറ്റുന്ന ഒരവസ്ഥ എത്താതെ വരിക എന്നുള്ളതൊരു നല്ല സംഘർഷമാണ് ഉള്ളിൽ നമ്മൾ കൊണ്ട് നടക്കുന്നത്.
ഉം. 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 ഉം.
അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും വിചാരിക്കും, എന്തിനാ ഈ കുരിശെടുത്ത് നമ്മൾ തലയിൽ വയ്ക്കുന്നത്?
അതെ.
അപ്പോൾ എനിക്ക് എഴുതാതിരിക്കാനാണ് ആഗ്രഹം വാസ്തവത്തിൽ.
ആ ആ ആ അതെ.
ഉള്ളിൽ ഒരാവശ്യമില്ലല്ലോ എഴുതാതിരിക്കാനുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും എഴുതാതിരിക്കാനുള്ള എൻ്റെ ശ്രമങ്ങളുടെ പരാജയമായിട്ടാണ് എഴുത്ത് വരുന്നത്.
വെറുതെ
ഞാൻ എഴുതാതിരിക്കാൻ തീവ്രമായിട്ട് ശ്രമിക്കുന്നു, പരാജയപ്പെട്ടു പോകുമ്പോൾ അത് എഴുത്തായിട്ട് മാറുന്നു.
ആ എഴുത്തായിട്ട് മാറുന്നു.
പിന്നെ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ, ക്ഷമ, എത്ര തവണ വെട്ടിത്തിരുത്തണം, വെട്ടിത്തിരുത്തി എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നമുക്ക് ആലോചിക്കാൻ മേലേ.
ആ ആ
അതേസമയത്ത് നമുക്ക് ഈ ശ്രമത്തെ നമുക്ക് വേറെ എവിടെയെങ്കിലും നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ വലിയ പണക്കാരനാകാം, എത്ര കോടീശ്വരനാകാമായിരുന്നു ഞാൻ ചിലപ്പോൾ ആലോചിക്കും.
അതെ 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 അതെ.
ഒരു പുറപ്പാടിൻ്റെ പുസ്തകത്തിന് വേണ്ടി 12 വർഷം എടുത്ത എഫേർട്ട് ഞാൻ വേറെ എങ്കിലും നല്ലൊരു കാര്യം, നല്ലതെന്ന് മറ്റുള്ളവർ വിവരിക്കുന്ന കാര്യത്തിൽ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഞാൻ വലിയൊരു കോടീശ്വരനായി ചിലപ്പോൾ മാറത്തില്ലായിരുന്നു.
വിചാരിക്കുന്നു. അതെ അതെ.
അപ്പോൾ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഒരു മണ്ടനാണ്, തോറ്റുപോയവനാണ് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
പക്ഷേ ഈ ജയം എന്ന് നമ്മൾ വിവക്ഷിക്കുന്ന അല്ലെങ്കിൽ നേട്ടമെന്ന് വിവക്ഷിക്കുന്ന ഭൗതികമായ ഈ സാധനങ്ങളൊന്നും നമ്മളെ തുണയ്ക്കില്ലെന്ന് നമ്മൾ ഒരു നിമിഷത്തിൽ മനസ്സിലാവും.
ആ അതെ അതെ.
അതെല്ലാവർക്കും അഭിമുഖീകരിക്കേണ്ടി വരും. ഞാൻ കെട്ടി വെച്ചതൊക്കെ നിമിഷാർദ്ധത്തിൽ, എന്തിനു പറയും, നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പോലും നമ്മൾ കണ്ടിട്ടില്ലേ ഒരാൾ പോകുന്നത്, അതുവരെ അയാൾ കരുതി വെച്ചതെല്ലാം ദാ നിമിഷത്തിൽ അയാളെ വെടിഞ്ഞു പോയില്ലേ.
ആ അതെ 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 അതെ.
അപ്പോൾ ആ വെടിഞ്ഞു പോകൽ എന്നതിൻ്റെ അർത്ഥം എന്താണ്? ആ വെടിഞ്ഞു പോകുമ്പോൾ എന്താണ് വെടിഞ്ഞു പോകുന്നത്? ശരീരം വെടിഞ്ഞു പോകുമ്പോൾ വേറെ ഒരു ബോധ തലം നിൽക്കുന്നുണ്ടോ?
ആ
ആ ബോധതലത്തിനെയാണോ നമ്മൾ പോഷിപ്പിക്കേണ്ടത് എന്നുള്ള അന്വേഷണം വരുമ്പോൾ ഈ വെടിഞ്ഞു പോകുമ്പോഴും മിടുക്കനായിട്ട് നിൽക്കുന്നത് ചിലപ്പോൾ ഒരു വഴിയിൽ ഭിക്ഷയാചിച്ച് നടക്കുന്ന ഒരുത്തനായിരിക്കും.
ആ അതെ. ഉം, ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ നമ്മുടെ സ്ഥാനമാനങ്ങൾ കൊണ്ടോ ധനം കൊണ്ടോ അല്ലെങ്കിൽ പവറ് കൊണ്ടോ നമ്മൾ എല്ലാവരെയും അടിച്ചമർത്താനുള്ള എല്ലാം നമ്മുടെ കയ്യിലുണ്ടെങ്കിലും അയാളേക്കാൾ കേമൻ ഒന്നുമില്ലാത്ത നിസ്വനായ ഒരു മനുഷ്യൻ, അതായത് പ്രകൃതിയുടെ താരതമ്യത്തിൽ നോക്കുമ്പോൾ ഈ നിസ്വനായ മനുഷ്യനായിരിക്കും അതീവ പണക്കാരൻ.
ആ ഉം. ആ ഹാ ഹാ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മറ്റേ ആളെ ഒരു ദരിദ്രവാസിയായി മാറുന്ന ഒരു നിമിഷമുണ്ട്.
അതെ അതെ.
അപ്പോൾ നമ്മൾ തെറ്റിദ്ധരിച്ച് ഈ ദരിദ്രവാസിയല്ല എന്ന് ധരിച്ച് ഞാൻ ധനികനാണ്, സമൂഹത്തിൽ വലിയ സ്ഥാനമുള്ളവനാണ്, ഞാൻ എന്തോ എഴുത്തുകാരനാണെന്നൊക്കെ ഇങ്ങനെ ഞാൻ ഭാവിച്ചു കഴിഞ്ഞാൽ ഞാൻ മണ്ടനാ, മരമണ്ടനായിരിക്കും.
ആ.
ആ ഭാവത്തെ അതിജീവിച്ചുകൊണ്ട് നടക്കുന്നവനാണ് യഥാർത്ഥ സമ്പന്നൻ.
ഈ ശാസ്ത്ര പഠനം, ശാസ്ത്രം പഠിച്ച ആളാണല്ലോ, ഈ ശാസ്ത്ര പഠനം എഴുത്തിന് എത്രമാത്രം സഹായകമായിട്ടുണ്ട്?
ഒരുപാട് ഒരുപാട്. കാരണം ഇപ്പം നിരീശ്വരനായാലും ആൻറ്റി ക്ലോക്കായാലും നമുക്ക് ജീവിതത്തിൻ്റെ ദർശനങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ, കാരണം എനിക്ക് നമ്മുടെ ഈ വായനയുടെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ചെറുപ്പകാലത്ത് നമുക്ക് ചിലപ്പം ചിത്രകഥ, അതിനുശേഷം കുറ്റാന്വേഷണ കഥ, ജനപ്രിയ നോവലുകൾ, പിന്നീട് നമ്മൾ കടന്നു വരുന്ന OV Vijayan, Anand, അതുപോലുള്ള വലിയ വലിയ എഴുത്തുകാർ, ഇതിലൂടെ വന്ന് നമ്മുടെ സർഗാത്മക സാഹിത്യം ഇവിടെ വന്ന് നിൽക്കുകയാണ്. പക്ഷേ നമ്മുടെ ഈ വായനയുടെ ആനന്ദം ഇന്ന് നമുക്കൊരു ചെറിയൊരു ബാലരമയോ ഒക്കെ എടുത്ത് വായിച്ചാൽ അത് നമുക്ക് ഈ സർഗാത്മകമായ ആനന്ദത്തെ നമുക്ക് അവിടെ കിട്ടാനായിട്ട് പറ്റത്തില്ല, ഇല്ലേ? കാരണം നമ്മൾ വായനയുടെ നിലം പോയി. അപ്പോൾ ഇതിൻ്റെ അടുത്ത പടിയായിട്ടാണ് ഞാൻ ഈ ദാർശനികമായ ആനന്ദത്തെ ഞാൻ കാണുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇത് ഓരോന്ന് കടന്ന് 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 ഈ സർഗാത്മകതയ്ക്ക് അപ്പുറത്ത് ഒരു ആനന്ദമുണ്ടെന്ന് എനിക്ക് അനുഭവിക്കുകയാണ്. പക്ഷേ അത് എല്ലാവരും ഇപ്പം സർഗാത്മകതയെ മാത്രം നിൽക്കുന്നവർക്ക് ചിലപ്പോൾ അപ്പുറത്തേക്ക് കടന്ന് ചെല്ലാനോ ഇതിങ്ങനെ ഒരെണ്ണം ഉണ്ടെന്ന് മനസ്സിലാക്കാനോ പ്രാപ്തി എന്ന് ഞാൻ പറയുന്നില്ല, സാധിച്ചിട്ടുണ്ടാവണമെന്നില്ല.
ആ ആ.
അപ്പം വിചാരിക്കുക ഇവനൊക്കെ എന്തോന്ന് ഫിലോസഫി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതെന്ന്. കാരണം ഫിലോസഫിയെ, ദാർശനികതയെ വേണ്ടാത്ത കാര്യത്തിന് ഉപയോഗിക്കുന്ന പലരും അതിനെ മലീമസമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. അത് വെച്ചിട്ടായിരിക്കും ഇതെന്താണെന്നുള്ളതിനെ ആളുകൾ വിവക്ഷിക്കുക, അതായത് നോക്കുന്നതും മനസ്സിലാക്കുന്നതും.
നോക്കുന്നു.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. എനിക്ക് ആരെയും ബോധ്യപ്പെടുത്തണ്ട. ഞാൻ കടന്നു പോകുന്ന വഴി എന്താണെന്ന്, ഇതാണ് വഴി, നിങ്ങൾ ശരിയാ ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ ഒരാളെയും ക്ഷണിക്കേണ്ട കാര്യമില്ല.
ബോധ്യപ്പെടുന്നു.
ഇതെൻ്റെ ഉള്ളിലെ ആനന്ദമാണ്. സർഗാത്മകമായൊരു വായനയുടെ ആനന്ദം ഞാൻ സ്വയം അനുഭവിക്കുന്നത് പോലെ അതിന് മീതെയുള്ള ഒരു ആനന്ദമുണ്ടെന്നുള്ളത് എൻ്റെ അനുഭവമാണ്.
ആ ഹാ.
അപ്പം ലഹരി നിങ്ങളെ ഭൗതികമായിട്ട് നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ ഒന്ന് പിടിച്ച് കെട്ടിയിട്ട് മനസ്സിനെ വേറെ എവിടെയൊക്കെ ഭ്രമിപ്പിച്ചിട്ട് നിങ്ങളെ താഴേക്ക് കൊണ്ടുവരും.
ആ.
അതിനേക്കാൾ അവിഞ്ഞ പരുവത്തിൽ നിങ്ങൾ തിരിച്ചു വരും ലഹരിയിൽ.
അതെ.
പക്ഷേ സർഗാത്മകമായ ലഹരി നിങ്ങളെ ഒരിക്കലും അവിടെ നിന്ന് തിരിച്ച് താഴേക്ക് കൊണ്ടുവന്ന് അവിഞ്ഞ പരുവത്തിലാക്കത്തില്ല, ഉള്ളിൽ ഞാൻ പറയുന്നു.
ആ. ഇല്ല ഇല്ല.
പക്ഷേ നമുക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് വന്ന് ചിലപ്പോൾ നമ്മൾ സാധാരണ ജീവിതമായിരിക്കും, ഒരു സാധാരണ തെറ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കും, അതൊക്കെ ശരി തന്നെ.
അതെ അതെ അതെ. ആ.
പക്ഷേ ഉള്ളിൽ എപ്പോഴും ഈ വലിവ് മുകളിലേക്ക് നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു അന്വേഷണം, ആ ഒരു അന്വേഷണത്തിൻ്റെ തലത്തിലൂടെയാണ് ഈ എഴുത്തിൽ ഞാൻ സഞ്ചരിക്കുന്നത്. അതുതന്നെയാണ് എന്നെ എഴുത്തിനെ മുന്നോട്ട് നയിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ഒരു എഴുത്തുകാരനെന്ന നിലക്ക് സ്വാധീനിച്ചിട്ടുള്ള എഴുത്തുകാരും പുസ്തകങ്ങളും ഏതൊക്കെയാണെന്ന് പറയുമോ?
അത് മലയാളത്തിൽ പ്രത്യേകിച്ചും ഞാൻ 4ാം ക്ലാസ് മുതൽ വായന തുടങ്ങിയ ആളാണ്. പക്ഷേ അങ്ങനെ വായിച്ച് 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 വന്ന് എങ്ങനെ OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം അതിറങ്ങിയ കാലഘട്ടത്തിൽ ഞാൻ വായിച്ചില്ല.
ഇത് ഞാൻ വായിക്കുന്നത് എഞ്ചിനീയറിംഗ് കോളേജ് പഠനം കഴിഞ്ഞതിന് ശേഷമാണ്.
ആ ഹാ
ഇതെനിക്ക് വലിയൊരു അനുഗ്രഹമായി മാറി.
ആ ഹാ
വേണമെങ്കിൽ എനിക്ക് പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ ഇത് വായിക്കാമായിരുന്നു.
വായിക്കുമായിരുന്നു.
അന്ന് ഞാൻ വായിച്ചിരുന്നെങ്കിൽ ഇതൊരു സാധാരണ പുസ്തകം പോലെ ഞാൻ വായിച്ചു പോയേനെ.
ഓ, അതെ അതെ.
കാരണം ഈ കസാക്കിൻ്റെ ഇതിഹാസത്തെ എനിക്ക് ഉൾക്കൊള്ളുവാനുള്ള എൻ്റെ ഒരു വായനാ സംസ്കാരം അതിൻ്റെ ആന്തരമായ ഗൗരവത്തോടു കൂടി ഉൾക്കൊള്ളാനൊരു പ്രാപ്തി എനിക്കൊരു പ്രീ ഡിഗ്രിക്കാരനുണ്ടായിരുന്നില്ല.
Okay okay.
അപ്പോൾ ഞാനത് വായിച്ചങ്ങ് പോയേനെ. അങ്ങനെ വായിച്ചു പോയ ഒരുപാട് പുസ്തകങ്ങൾ. പക്ഷേ ഈ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം കൂടെ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഈ കസാക്കെടുത്ത് വായിക്കുമ്പം ഞാൻ സ്തംഭിച്ചു പോയി, അടിമുടി സ്തംഭിച്ചു പോയി. കാരണം ഞാൻ വായിച്ചിട്ടുള്ള എല്ലാ പുസ്തകങ്ങളും ഇത് വേറിട്ട് മാറി നിൽക്കുകയാണ്. എനിക്ക് പുതിയ ഒരു വായനാ അനുഭവം നൽകുകയാണ്, ഒരു ജീവിത ദർശനം നൽകുകയാണ്. അതിൽ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ, അതിൻ്റെ ക്രമപ്പെടുത്തൽ, ഇതെല്ലാം അങ്ങനെ ഹഠാതാകർഷിക്കുകയാണ്. അങ്ങനെ മനസ്സിൽ ഞാൻ ഒരു മാനസ ഗുരുവായിട്ട് ഒ വി വിജയനെ അങ്ങ് സങ്കല്പിച്ചു. അതിൻ്റെ ഒരു അപകടത്തിലൂടെ പിന്നീട് ഞാൻ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ എന്തെഴുതിയാലും ഒ വി വിജയൻ എഴുതുന്ന പോലെ ആവണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയിൽ പണ്ട് പുസ്തകമൊക്കെ ആദ്യം എഴുതി അതിൻ്റെ ഡ്രാഫ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ ഇത് എഴുതിയത് ഒ വി വിജയനാണോ എന്ന് തോന്നിപ്പോവും.
ഓഹോ. ആ ഹാ ആ ഹാ ഹാ.
അതെൻ്റെ ഒരു സുഹൃത്ത് ഇതെല്ലാം വായിച്ചിട്ട് പുള്ളി വളരെ അപ്രീഷിയേറ്റ് ചെയ്ത് പറഞ്ഞിട്ട് നല്ല പുസ്തകമാണ് എൻ്റെ ഇത്, പക്ഷേ ഇതിൻ്റെ അകത്തൊരു 90% ഒ വി വിജയനാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം എഴുതിയത് എഴുതിയിട്ടുണ്ടെന്നല്ല, ആ സ്വാധീനം, ആ ബാധ.
അല്ല അല്ല, ആ ഒരു ബാധ. ആ
പക്ഷേ ഈ ബാധ പിന്നീടൊരു 4 വർഷം ഈ ബാധയിൽ നിന്ന് വിട്ടുപോകാൻ വേണ്ടി ഒ വി വിജയനെ വായിക്കത്തില്ല. എന്തെഴുതിയാലും വായിക്കാതെ ഞാനിതിനെ മുഴുവൻ എഡിറ്റ് ചെയ്ത് വെട്ടിത്തിരുത്തി വെട്ടിത്തിരുത്തി എന്നിൽ നിന്നും ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരനെ ഉച്ചാടനം ചെയ്തിട്ടാണ് പുറപ്പാടിൻ്റെ പുസ്തകം ഇന്നത്തെ നിലയിലെത്തുന്നത്. ഇപ്പോൾ അത് ആ സുഹൃത്ത് പറഞ്ഞു ഇപ്പം 90-10%, ഈ 90% ജെയിംസും 10% ഒ വി വിജയൻ്റെ സ്വാധീനം.
ആ ഇരിക്കട്ടെ.
പക്ഷേ ചോരശാസ്ത്രത്തിൽ വരുമ്പോൾ ഞാൻ ഇതിൽ നിന്ന് 100% മുക്തനാവുകയാണ്. അപ്പോൾ എന്നെ അങ്ങനെ ഒരു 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 ശിക്ഷണമെന്ന് പറയാം, നമുക്കൊരു എക്സ്പീരിയൻസ് തരികയാണ്.
ഉം. അതെ അതെ. ആ
മാനസഗുരു എന്നെ അതിലൂടെ കടത്തിക്കൊണ്ട് പോയി എന്നെ ഒരു എഴുത്തുകാരനാക്കി. അതുകൊണ്ട് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നും ഒ വി വിജയന് ആ ഒരു സ്ഥാനം കൊടുക്കുന്നുണ്ട്. എൻ്റെ ഏറ്റവും വലിയ ഒരു ഗുരുകൃപയായിട്ട് ഞാൻ കാണുന്നത് ഈ പുറപ്പാട് പുസ്തകത്തിന് DC ബുക്സിൻ്റെ അവാർഡ് കിട്ടുമ്പം അതിൻ്റെ അവാർഡ് ശില്പം രൂപകൽപ്പന ചെയ്തത് സാക്ഷാൽ ഒ വി വിജയനാണ്.
ആ ഹാ ഹാ ഹാ.
ഒ വി വിജയൻ രൂപകൽപ്പന ചെയ്ത ശില്പമാണ്.
ഓ, ശരി ശരി.
അപ്പോൾ അദ്ദേഹത്തിന് അന്ന് തീരെ അവശ നിലയിലായിരുന്നു.
ആ ആ
അതുകൊണ്ട് അല്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് അത് വാങ്ങാൻ ഒരു നിമിത്തമുണ്ടായിരുന്നു.
ആ ആ ആ
പക്ഷേ ആ സമയത്ത് Arundhati Roy, God of Small തിങ്സിലൂടെ പ്രശസ്തയായി നിൽക്കുന്ന അരുന്ധതി റോയിയാണ് ഈ ശില്പം എനിക്ക് തരുന്നത്.
തന്ന.
മാധവിക്കുട്ടി പ്രശസ്തി പത്രം തന്ന് എൻ്റെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നു.
ഓഹോ ഹോ.
പ്രശസ്തരായ എല്ലാ മലയാളത്തിലെ സാഹിത്യകാരന്മാരും നിരന്നിരിക്കുന്ന ഒരു വേദിയിലേക്ക് അക്ഷരം എന്നെ എടുത്തുകൊണ്ട് വയ്ക്കുന്നു.
ആ ഹാ
അപ്പോൾ ആ ഒരു പിന്നെ മലയാളത്തിലെ പ്രശസ്തരായ എല്ലാവരെയും നമ്മൾ വായിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ സ്വാധീനം എന്ന നിലയ്ക്കാണ് പറയുന്നത്.
ആ ഹാ.
പിന്നെ തീർച്ചയായിട്ടും ദസ്തയേവ്സ്കി എന്നെ ഒരുപാട് ബാധിച്ചിട്ടുള്ള. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ ക്രൈം ആൻഡ് പണിഷ്മെൻറ്റ് വായിച്ചാലും അല്ലെങ്കിൽ ബ്രദേഴ്സ് ഓഫ് കാരമസോവ് ബ്രദേഴ്സ് വായിക്കുമ്പോഴുമൊക്കെ അത് ഞാൻ ഒരു 7ാം ക്ലാസ് 8ാം ക്ലാസ്സിലൊക്കെയാണ് വായിക്കുന്നത്. അന്ന് അതിന്റെ ഇത് മുഴുവൻ എനിക്ക് വായിച്ചു തീർക്കുന്നുണ്ടെങ്കിലും പിന്നീട് ഞാൻ എടുത്ത് വായിക്കുമ്പോഴാണ് ഈ ദസ്തയേവ്സ്കി എന്ന് പറഞ്ഞ എത്ര മഹാനാണ് അദ്ദേഹം, ദാർശനികതയുടെ അങ്ങേയറ്റത്തെ തലത്തിൽ എത്തുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് ചുഴലി ദീനം വരുന്നത് പോലെ നമ്മൾ പറയുന്നുണ്ടല്ലോ.
അതെ അതെ,
ഇത് ഇന്ന് ഞാനതിനെ മനസ്സിലാക്കുന്നത് ഇദ്ദേഹത്തിന് ആ തന്റെ ഉള്ളിൽ ഉയർന്നു വരുന്നിരിക്കുന്ന ആ അപാരമായ ശക്തിയെ താങ്ങാൻ അദ്ദേഹത്തിന്റെ ശരീരത്തിനുള്ള കെൽപ്പുകേട് ആയിട്ടാണ് ഞാനതിനെ ഇന്ന് മനസ്സിലാക്കുന്നത്.
ശരീരത്തിന് എന്താണ് പുതിയ നോവൽ രചനാ പദ്ധതികൾ?
എനിക്ക് എന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, എനിക്ക് ഈ സമയബന്ധിതമായിട്ട് എഴുതുക എന്നുള്ളത് സാധ്യമല്ല. വേണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവും തോന്നാറില്ല. നമ്മുടെ ഉള്ളിൽ ഒരു പ്രചോദനം ഉണ്ടാകുമ്പോൾ ഈ പറഞ്ഞ പോലെ സർഗാത്മകത എന്നെക്കൊണ്ട് എഴുതിക്കാൻ എന്നെ ഒരു ഉപകരണമാക്കി ഒരു പേനയാക്കി മാറ്റുന്ന ഒരവസ്ഥയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയും അതിന് വിനീതമായിട്ട് വിധേയമാവുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത് ഇന്ന സമയത്ത് പൂർത്തിയാകുന്നൊന്നും എനിക്ക് പറയാൻ തോന്നാറില്ല. അത് സാധ്യമാണ്. പക്ഷേ തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. ഒരു എഴുത്തുകാരന്റെ മനസ്സെന്ന് പറഞ്ഞാൽ ഒരു പണിപ്പുരയാണ്.
തീർച്ചയായിട്ടും.
അവിടെ ഇങ്ങനെ പലതും പലതും പല പല സ്റ്റേജുകളിൽ പാതി പൂർത്തിയായതും കുറച്ചായതുമായിട്ടുള്ളതൊക്കെ ഉണ്ടാകും. തീർച്ചയായിട്ടും അത്തരം ശ്രമങ്ങൾ എന്റെ ഭാഗത്തു നിന്നുമുണ്ട്. അത് ബലം പ്രാപിച്ച് അതിന്റേതായ നിലയിൽ പൂർത്തിയായിട്ട് വരട്ടെ എന്ന് ഞാനും കാത്തിരിക്കുന്നു.
ഏതായാലും വളരെ സന്തോഷമുണ്ട് ഇത്രയും നേരം ഇവിടെ വരികയും ദൂരദർശന്റെ പ്രേക്ഷകർക്ക് വേണ്ടി മനസ്സ് തുറക്കുന്നത് വളരെ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
നമസ്കാരം.